സ്റ്റക്കായി തോന്നണം.
കാലിങ്ങനെ സ്റ്റഡിയായിട്ട് നിൽക്കുന്നില്ല, അതുകൊണ്ട് ഒന്ന് പേടിച്ചു. DRUTHA മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ കുഞ്ഞുമായിട്ട് വെളിയിൽ കളിക്കാനൊക്കെ ഒന്ന് ഇറങ്ങി. മോള് ഫസ്റ്റ് വെളിയിലോട്ട് ഇറങ്ങി ചെടികളുടെ പരിപാലനമായിരുന്നു ഫസ്റ്റ് കേട്ടോ. ഫുള്ള് ചെടിയിലകത്ത് പൂവൊക്കെ ഉണ്ടോ, നല്ലപോലെ വളരുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കി. ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ ചെറിയൊരു മീൻകുളം. അങ്ങനെ മീൻകുളത്തിനടുത്ത് നിന്ന് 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 മീൻ കണ്ടാൽ പോരെ, മീൻകുളത്തിനകത്ത് കൈ ഇടണം. അങ്ങനെ കൈയിട്ട് കളിച്ച് കളിച്ച് കളിച്ചിരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് കൈ മാത്രം ഇട്ടാൽ പോരാ, കളിപ്പാട്ടവും കൂടി ഇടണം. അങ്ങനെ കളിപ്പാട്ടം ഇട്ട് കളിപ്പാട്ടം ഇട്ടിട്ട് വെള്ളത്തിനകത്തിട്ട് കളിപ്പാട്ടം ഇട്ട് അടിയോടടി. ആ വെള്ളമെല്ലാം കൂടെ ദേഹത്ത് വീഴുക. ഞാൻ കുറേ തവണ പറഞ്ഞു വെള്ളത്തിൽ കളിക്കല്ലേ കളിക്കല്ലേ, ദേഹത്തെല്ലാം വെള്ളമാവും വെള്ളമാവും, ഒക്കത്തില്ല. പിന്നെയും പിന്നെയും കളിച്ചേ പറ്റും. പിന്നെ കളി അങ്ങ് കൂടി.
കൊച്ചുങ്ങൾ എന്നായാലും ആഗ്രഹം പറഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റുവാന്നെ അതങ്ങ് സാധിച്ചു കൊടുത്തേക്ക്. വലുതായ പിന്നെ ഈ കൊച്ചുങ്ങൾക്ക് ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊന്നും ഉണ്ടാകുകയല്ലടാവേ.
അപ്പോൾ ഞാൻ അവളെയും പൊക്കിയെടുത്തോട്ട് നേരെ ഞങ്ങളുടെ തോട്ടിലോട്ട് പോയി. അപ്പോൾ തോട്ടിലോട്ട് പോകാൻ നേരത്ത് ഇവക്കറിയുന്നില്ല ഞാൻ എവിടെ ഈ കൊണ്ടുപോകുന്നതെന്ന്. ഞാൻ എവിടെ പോയാലും എൻ്റെ പുറകിലേക്ക് വന്നോളൂ. അങ്ങനെ നിങ്ങൾ വിചാരിക്കും ഇതാണോ നിങ്ങളുടെ തോടെന്ന്. എന്നാലും ഞങ്ങളുടെ നാട്ടുകാരല്ലേ ഇതിനെ തോട് തോടെന്നാണ് പറയുന്നത്. അതാണ് ഞാൻ തോടെന്ന് പറഞ്ഞത്. ഞാനങ്ങനെ തോട്ടിലെ വെള്ളത്തിലോട്ട് മോളെ ഇറക്കി. പുള്ളിക്കാരിക്ക് പിന്നെ നടക്കാൻ പേടിയാണ്, കാരണം കല്ലൊക്കെ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് നടക്കുന്നതിന് ഭയങ്കര പേടി.
സ്റ്റക്കായി തോന്നണം.
അങ്ങനെ ഞാൻ പൊക്കിയെടുത്തിട്ട് വെള്ളത്തിൻ്റെ അടുത്ത് കൊണ്ട് നിർത്തി. വെള്ളത്തിൻ്റെ അടുത്ത് നിന്നപ്പോഴത്തേന് ഭയങ്കര ഫോഴ്സിൽ വെള്ളം വരുന്നത് കൊണ്ട് അത് കണ്ടപ്പം വീണ്ടും പേടി. പിന്നെ അവിടെ ഒരു ചെറിയ കുഴിയുണ്ട്, ആ കുഴിയിൽ അവിടെ നിൽക്കുമ്പോൾ കാലിങ്ങനെ സ്റ്റഡിയായിട്ട് നിൽക്കുന്നില്ല, അതുകൊണ്ട് ഒന്ന് പേടിച്ചു. അപ്പോൾ പിന്നെ ഞാൻ കുറച്ചും കൂടെ മാറ്റി നിർത്തി. മാറ്റി നിർത്തിയപ്പോഴത്തേന് ആ ചട്ടി ഓക്കെ ആയി. പിന്നെ വെള്ളത്തിൽ കളിയായി, ബഹളമായി, കൈയിട്ടടിക്കുന്നു, കാലിട്ടടിക്കുന്നു. വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കയ്യിലൊരു ചെറിയ പൊടി പറ്റി. അതായി ഈ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പുല്ല് പോകുന്നില്ലല്ലോ, സാരമില്ല, വീണ്ടും കളിക്കാം. വീണ്ടും കൈയിട്ടടിച്ച്, ആ അപ്പോൾ പൊടിയില്ല, നൈസ്. ദൈവമേ, ദേഹം മുഴുവനും വെള്ളമായല്ലോ. ആ എന്നാ എന്തോരം നനഞ്ഞ്, ഇനി കുളിച്ച് കയറിയേക്കാം. ചേച്ചി വീട്ടിൽ പോവാം.
അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഞാൻ പറഞ്ഞു, ഡീ ഒത്തിരി നേരമായി നമുക്ക് പോവാം. അപ്പോൾ എനിക്കാണെങ്കിൽ ടാറ്റ തന്നു വിടുന്നു, ഞാൻ പോവാൻ. പിന്നെ പറയുക വെള്ളത്തിനടുത്തോട്ട് പോയി നിൽക്കണമെന്ന്. അങ്ങനെ ഞാൻ കൊണ്ടുവന്ന് അടുത്തോട്ട് കൊണ്ട് നിർത്തി. അടുത്തോട്ട് കൊണ്ട് നിർത്തിയപ്പോൾ പുള്ളിക്കാരിക്ക് പേടിയായി.
ആ, വീട്ടിൽ പോകാം, വീട്ടിൽ.
അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, tata, bye bye.